ഹലോ, ഞാനിപ്പോൾ എറണാകുളത്ത് വന്നേക്കുവാണേ. അപ്പം ഞാൻ വിചാരിച്ചത് മുറ്റം ഒന്ന് വൃത്തിയാക്കാമെന്നേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് പോയതാണ്. അപ്പോൾ ദാ ഇതാണ് മുറ്റത്തിൻ്റെ അവസ്ഥ. നിറയെ കരിയിലയൊക്കെ വീണിട്ടുണ്ട്, മാവൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് മാവൊക്കെ ഉണ്ട്. അപ്പോൾ നിറയെ കരിയിലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളൊരവസ്ഥ. ശരിക്കും ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞപ്പോഴായിരുന്നു തെങ്ങ് കയറാനായിട്ട് ആൾ വന്നത്. അപ്പോഴാണ് നിറയെ മറ്റേ തെങ്ങിൻ്റെ ഓലയും മടലും ഒക്കെ കൊതുമ്പൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അച്ഛനൊക്കെ കുറേയൊക്കെ വൃത്തിയാക്കി തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ തന്നെ ഇട്ടു. പക്ഷെ എന്നാലും അത് വൃത്തികേടൊക്കെ ആയിട്ട് തന്നെ കിടക്കുമായിരുന്നു. ഇത് അത് മുഴുവൻ പക്ഷെ കത്തിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നിവിടെ അടുത്തടുത്തടുത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്, ചുറ്റിനും തൊട്ടടുത്തടുത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ തന്നെയല്ല, മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇതൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ളതാണ്. അമ്മയ്ക്ക് ഇതൊന്നും കത്തിച്ച് വെറുതെ വേസ്റ്റാക്കി കളയുന്നതിനോട് ഇഷ്ടമല്ല. അമ്മയ്ക്ക് അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. നിറയെ വെണ്ട, പിന്നെ വാഴയൊക്കെ ഉണ്ട്, പാവൽ, വെള്ളരി, അങ്ങനെ കുറേ സാധനങ്ങൾ, പയർ ഒക്കെ ഉണ്ട്, വഴുതന, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ടെറസിലാണ് മെയിനായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നത്. താഴെ വാഴയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് അതൊന്നും വേസ്റ്റാക്കി കളയുന്നതിനോട് ഇഷ്ടമല്ല. പിന്നെ കുറേ ഇങ്ങനെ തേങ്ങ പൊതിച്ച് ചകിരിയില്ലേ, നിങ്ങളുടെ എന്താ പറയുക, ചകിരി എന്ന് തന്നെയല്ലേ പറയുന്നത്, ചകിരി കുറേ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ കുറേ ഇങ്ങനെ തേങ്ങ പൊതിക്കുന്നതൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയിട്ട് ഈ വാഴയുടെ ചുവട്ടിലും മാവിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കമത്തി കമത്തി വെക്കുമ്പോൾ നല്ല ഭംഗിക്ക് വൃത്തിയായിട്ട് ഇരുന്നോളും. പിന്നെ നിറയെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലൊക്കെ പറിച്ച് കളയണമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പരിപാടി. ഏറ്റവും കഷ്ടപ്പാട് കൊതുമ്പ് അല്ല, ശരി കൊതുമ്പല്ല, ചിരട്ടയുടെ മടൽ, ചിരട്ടയുടെ മടലല്ലല്ലോ, ചകിരി, ചകിരി മടൽ, ചകിരി ആ അത് കമിഴ്ത്തി വെക്കുന്നതാണ്. ഇരുന്ന് ഇങ്ങനെ ചെയ്യണം, ഊർന്നൊക്കെ പോകാതെ വൃത്തിക്ക് ഇങ്ങനെ അടുക്കി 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 വെക്കണം അതൊക്കെ. ഇപ്പോൾ തൊട്ടപ്പുറത്ത് വീട്ടിൽ ഭിത്തി ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം എത്ര തൂത്തിട്ടും സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല. പിന്നെയും പിന്നെയും ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കുക. എന്തോന്നും കരിയിലൊക്കെ എടുത്ത് കളയാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ്, കത്തിച്ച് കളയാൻ പറ്റാത്തത് കൊണ്ട്. അല്ലെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ എല്ലായിടവും നല്ല ഭംഗിക്ക് അങ്ങനെ കിടന്നേനെ. ഇതിപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് പിന്നെ ഇതൊക്കെ വാരിയെടുത്ത് ചാക്കിലൊക്കെ ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് എന്തൊക്കെയോ ഒരു ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് ഇത് കമ്പോസ്റ്റ് ആക്കുന്നത് പെട്ടെന്ന്. അതൊന്നും അത്രയ്ക്കൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കൊന്നും പോയില്ല. മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി, ആരെങ്കിലും കണ്ടാൽ മോശം പറയാതെ അങ്ങനെ വൃത്തിയാക്കണം എന്നൊരു ചിന്ത. ഞാൻ എപ്പോൾ വന്നാലും ആദ്യം ഇപ്പോൾ ചെയ്യുന്നത് എല്ലായിടവും ഒന്ന് വൃത്തിയാക്കിയിടുക എന്നുള്ള മുറ്റമൊക്കെ. പിന്നെ ഇവിടെ ഒരു ഇരുമ്പമ്പുളിയുണ്ട്. ഇരുമ്പമ്പുളി എന്ന് തന്നെയല്ലേ പറയുക, ഇരുമ്പമ്പുളി. അതിനകത്ത് എപ്പോഴും പുളി ഉണ്ടാവും, എപ്പോഴും പുളിയുള്ളൊരു മരമാണത്. അങ്ങനെ കുറേ ഉണ്ടായി വെറുതെ വേസ്റ്റായി പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ എന്താണാവോ ചെയ്യുക. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. ഇതാ ഇതാണ് ഇപ്പം അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ ഉള്ളൊരവസ്ഥയാണിത്, കണ്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ടാറ്റാ, ബൈ ബൈ. ഇനി എല്ലാവരും വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടൂ കേട്ടോ. Okay, bye.